എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരമുണ്ടേ. എൻ്റെ പേര് അബു കുര്യാക്കോസ് എന്നാണ്. ഞാൻ സൈക്കിളിൽ ദീർഘദൂരമായിട്ടുള്ളൊരു യാത്ര പോവുകയാണ്. കേരളത്തിൽ നിന്ന് തുടങ്ങി ഓസ്ട്രേലിയ വരെ സൈക്കിളിൽ യാത്ര ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. ഞാൻ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ തനിയെ പാചകം ചെയ്ത് ടെൻറ്റിനുള്ളിൽ താമസിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എന്തെല്ലാം സാധനങ്ങളാണ് എൻ്റെ കൂടെ കൊണ്ടുപോകുന്നതെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ ബോർഡറായ പത്തനാപുരത്ത് നിന്നും യാത്ര തുടങ്ങി കന്യാകുമാരിയിലെത്തി. അവിടെ നിന്ന് തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, അസം, മേഘാലയ, മിസോറാം, അരുണാചൽ പ്രദേശ്, സിക്കിം തുടങ്ങിയ നോർത്ത് ഈസ്റ്റ് ഇന്ത്യൻ സ്റ്റേറ്റുകളിലൂടെ യാത്ര ചെയ്ത് Myanmar, Thailand, Laos, Vietnam, Cambodia, Malaysia, Singapore, Indonesia, അവിടെ നിന്നും ഓസ്ട്രേലിയയിലെത്താണ് എൻ്റെ പ്ലാൻ. ഇതിൽ ഇന്ത്യ മ്യാൻമാർ ബോർഡർ ഓപ്പൺ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് കൊൽക്കത്തയിൽ വന്നിട്ട് അവിടെ നിന്ന് ഫ്ലൈറ്റിൽ സൈക്കിള് തായ്ലൻഡിലേക്ക് കൊണ്ടുപോകാനും പ്ലാനുണ്ട്. സിംഗപ്പൂരിൽ നിന്നും ഫെറിയിലാണ് ഇന്തോനേഷ്യയിലേക്ക് യാത്ര ചെയ്യുന്നത്. ഇന്തോനേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ ഷിപ്പിൽ സൈക്കിള് ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകാനും പ്ലാനുണ്ട്. ഞാൻ 2022 കേരളത്തിൽ നിന്ന് തുടങ്ങി നോർത്ത് ഇന്ത്യയിലൂടെ 8 മാസം നീണ്ടു നിന്ന ഒരു സൈക്കിൾ യാത്ര ചെയ്തിരുന്നു. അതിൽ കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്റ്റേറ്റുകളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്തു നിന്ന് കിട്ടിയതാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ യാത്രയിലും ഞാൻ ഫുഡ് തനിയെ കുക്ക് ചെയ്ത് ടെൻറ്റിനുള്ളിൽ താമസിച്ച് തന്നെയാണ് പോരുന്നത്. ആ സമയത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആക്റ്റീവായിരുന്നില്ല. പക്ഷേ ഞാൻ കണ്ട മനോഹര ഭൂമി എല്ലാവരെയും ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ബാക്കിയുള്ളവരും ആ മനോഹരമായിട്ടുള്ള പ്രദേശങ്ങളൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഇതാണ് എൻ്റെ സൈക്കിള്. ഇത് Cannondale Trial 6 2x9 speed MTB ആണ്. ഇതാവുമ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ ലഗേജ് ഇതിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഇതിൻ്റെ ഫ്രണ്ട് കാരിയർ ഞാൻ തന്നെ കസ്റ്റം മെയ്ഡ് ചെയ്തെടുത്തതാണ്. ഹാൻഡിൽ ബാറ് ബട്ടർഫ്ലൈ ഹാൻഡിൽ ബാറാണ്. അതാകുമ്പം കുറച്ച് കംഫർട്ടായിട്ട് ട്രാവൽ ചെയ്തതിന് നല്ലതാണ്.
സൈക്കിളിൻ്റെ സ്പെയർ പാർട്സായിട്ട് WTBയുടെ ഒരു ഫോൾഡബിൾ ടയറും 2 ട്യൂബും സ്പെയർ ചെയിനും ബ്രേക്ക് പാഡുകളും അത്യാവശ്യമുള്ള ടൂൾസും ഞാൻ കൂടെ. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ പാനിയർ ബാഗ്സാണ്. ഇത് ഒറ്റ്നൈവ് എന്ന് പറഞ്ഞ കമ്പനിയുടെ 20 ലിറ്റർ കപ്പാസിറ്റിയുള്ള പാനിയർ ബാഗാണ്. ഇതേപോലെ രണ്ടെണ്ണം കാരിയറിൻ്റെ രണ്ട് വശത്തായിട്ട് പിടിപ്പിക്കാവുന്നതാണ്. സോട്ടോ മുക്ക എന്ന ജാപ്പനീസ് കമ്പനിയുടെ ക്യാമ്പിംഗ് സ്റ്റൗ ആണിത്. ഇതാണ് ഇതിൻ്റെ ബർണർ. ഇത് ഇതിൻ്റെ ഫ്യൂവൽ ബോട്ടിലാണ്. 700 ml ഉപയോഗിച്ച് നമുക്ക് 3 മുതൽ 4 മണിക്കൂർ വരെ പാചകം ചെയ്യാവുന്നതാണ്. പെട്രോളാണ് ഇതിൻ്റെ ഫ്യൂവല്. ഈ പമ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ബോട്ടിൽ പ്രഷറൈസ് ചെയ്യുന്നത്. ഈ സ്റ്റൗ എങ്ങനെ യൂസ് ചെയ്യുന്നെന്നുള്ളത് ഈ യാത്രയ്ക്കിടയിൽ ഞാൻ നിങ്ങളെ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം. എൻ്റെ ഈ യാത്രയ്ക്കിടയിൽ കുക്ക് ചെയ്യാനായിട്ട് 1.5 ലിറ്ററിൻ്റെ ഒരു പ്രഷർ കുക്കറും ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയ ഒരു ഫ്രൈയിങ് പാനും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി തുടങ്ങിയ മസാലകളും ഞാൻ ഇവിടുന്ന് തന്നെ കൊണ്ടുപോവുക. ഇത് ഒരു ഫോൾഡബിൾ ചെയറാണ്. കുക്ക് ചെയ്യുന്ന സമയത്തോ അതോ ക്യാമ്പ് ചെയ്യുന്ന സമയങ്ങളിലോ എവിടെയെങ്കിലും ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയ 2 പേഴ്സൺ ടെൻ്റാണ്. ടെൻറ്റിനുള്ളിൽ യൂസ് ചെയ്യാനായിട്ട് ഒരു ട്രക്കിംഗ് മാറ്റുമുണ്ട്. തണുപ്പുള്ള പ്രദേശങ്ങളിൽ കൂടി യാത്ര ചെയ്യുമ്പം യൂസ് ചെയ്യാനായിട്ട് കോൾമാൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ -18 വരെ കപ്പാസിറ്റിയുള്ള ഒരു സ്ലീപ്പിംഗ് ബാഗും യൂസ് ചെയ്യുന്നുണ്ട്. സ്ലീപ്പിംഗ് ബാഗിനുള്ളിൽ ഒരു ലൈനറും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ക്യാമ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് വെള്ളമില്ലെങ്കിൽ കുറച്ച് ദൂരെ മാറി ഉള്ള വെള്ള ലഭ്യതയ്ക്ക് വെള്ളം എടുത്തുകൊണ്ട് വരാനായിട്ട് 5 ലിറ്റർ വീതമുള്ള ഈ ഫോൾഡബിൾ ആയിട്ടുള്ള വാട്ടർ can use ചെയ്യാൻ സാധിക്കും. ഫോണുകൾ, ക്യാമറയും ലൈറ്റുകളും റീചാർജ് ചെയ്യാനായിട്ട് ചാർജറുകളും അതിൻ്റെ കേബിളുകളും 30,000 mAhൻ്റെ MIയുടെ ഒരു പവർ ബാങ്കും ഞാൻ കൂടെ കരുതുന്നുണ്ട്. സൈക്കിളിലെ ഹെഡ്ലൈറ്റും ബാക്കിൽ ബ്ലിങ്കറുകളും ഉണ്ട്. അതും റീചാർജ് ചെയ്യാനായിട്ട് ഈ പവർ ബാങ്ക് ഉപകരിക്കും. ഇത്രയും സാധനങ്ങളാണ് ഞാൻ കൂടെ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി വഴി വെച്ച് കാണാം. Okay, bye.